നമ്മുടെ Steel Cut oats പ്രോസസ്സ് ചെയ്യാത്ത oats ആണ്. അതായത് ഇവർ ഈ പറയുന്ന പോലെ പ്ലാന്റിൽ നിന്ന്, ഓട്സ് പ്ലാന്റിൽ നിന്നും ഓട്സ് എടുത്ത് അതിന്റെ ആ പുറമേയുള്ള ആ തൊലിയൊക്കെ നീക്കം ചെയ്തിട്ട് ബ്രാനോട് കൂടി, അതായത് തവിടോട് കൂടിയിട്ടുള്ള ഓട്സ്, യാതൊരുവിധ പ്രോസസ്സിങ്ങും നടക്കുന്നില്ല. കണ്ടാ നമ്മളുടെ ഈ ഒരു ഞുറുക്കുഗോതമ്പൊക്കെ ഇല്ലേ, അതുപോലെ ഇരിക്കും. ഓക്കെ, then കുറച്ച് വലിയ സീഡായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കട്ട് ചെയ്തിട്ട് ഒരു ഒരു ഓട്സിനെയൊക്കെ രണ്ടോ മൂന്നോ ആയിട്ട് കട്ട് ചെയ്ത്, അതുകൊണ്ടാണ് Steel Cut oats എന്ന് പറയുന്നത് കേട്ടോ. ഒരു സ്റ്റീൽ പ്ലേറ്റ് കൊണ്ട് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്, അതുകൊണ്ടാണ് Steel Cut oats എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് കഴിച്ചാലുണ്ടല്ലോ നമുക്ക് കുറേ അധികം നേരത്തേക്ക് വിശക്കത്തില്ല കേട്ടോ. ഇത് കുക്ക് ചെയ്യാനും കുറേ അധികം സമയം എടുക്കേ. അതായത് ഒരു പതിനഞ്ച് മിനിറ്റ് തൊട്ട് അരമണിക്കൂർ വരെയൊക്കെ ഇത് കുക്ക് ചെയ്യാൻ സമയം എടുക്കും കേട്ടോ. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്യാൻ സമയം എടുക്കുന്നുണ്ട്. ഫുൾ ബ്രാനോട് കൂടി കിട്ടുന്നത് കൊണ്ട് ഇത് ദഹിക്കാൻ കുറച്ചധികം സമയമെടുക്കും, നമുക്ക് കുറച്ചധികം നേരത്തേക്ക് വിശക്കത്തില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ബോഡി